ചൈനീസ് ഷോയിൽ ഞെട്ടി ലോകം. രണ്ടാം ലോകയുദ്ധത്തിൽ ജപ്പാനെതിരെ ചൈന നേടിയ വിജയത്തിന്റെ എൺപതാം വാർഷികത്തിൽ പീപ്പിൾസ് ലിബറേഷൻ ആർമി നടത്തിയ സൈനിക പരേഡിലെ ആയുധങ്ങളാണ് ലോകത്തെ ഞെട്ടിച്ചത്. അതിൽ താരമായത് L Y one, Dongfeng five എന്നീ ആയുധങ്ങളാണ്. ശത്രുക്കളുടെ ആയുധങ്ങളിലെയും ഉപകരണങ്ങളിലെയും ഒപ്റ്റിക്കൽ സെൻസറുകളെ തകർക്കാൻ കഴിയുന്ന ലേസർ ആയുധമാണ് എൽ വൈ വൺ. സമുദ്രയുദ്ധത്തിന്റെ നിയമങ്ങളെ ഇതിനു മാറ്റിമറിക്കാൻ കഴിയുമെന്ന് ചൈനീസ് പ്രതിരോധ വിദഗ്ധർ അവകാശപ്പെടുന്നു. ഇരുപതിനായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള ഡി എഫ് ഫൈവ് സി ആണവ മിസൈലിന് ഒരേ സമയം പത്ത് വ്യത്യസ്ത ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ കഴിയുന്ന പത്ത് പോർമുനകൾ വഹിക്കാൻ കഴിയുമെന്നാണ് അവകാശവാദം. ലോകത്തെവിടെയും ആക്രമണം നടത്താൻ കഴിയുന്ന ഭൂഖണ്ഡാന്തര ആണവ മിസൈലുകൾ ഉൾപ്പെടെ പുതുതലമുറ ആയുധങ്ങളാണ് ചൈന പ്രദർശിപ്പിച്ചത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉന്നും ഉൾപ്പെടെ ഇരുപത്തിയഞ്ച് ലോക നേതാക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു ചൈനീസ് ഷോ. ലേസർ ആയുധങ്ങൾ, ആണവ ബാലിസ്റ്റിക് മിസൈലുകൾ, ഭീമൻ അന്തർവാഹിനി ഡ്രോണുകൾ, അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ, റോബോട്ട് ചെന്നായ്ക്കൾ എന്നിങ്ങനെ പുതിയ ആയുധങ്ങളുടെ ഒരു നിര തന്നെ പരേഡിൽ പ്രദർശിപ്പിച്ചു. വ്യോമ വിക്ഷേപണ ശേഷിയുള്ള ആദ്യത്തെ ആണവ മിസൈലായ ജെ എൽ വൺ, അന്തർവാഹിനിയിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന ജെ എൽ ത്രീ എന്നിവ ആദ്യമായാണ് അവതരിപ്പിച്ചത്. ലോകത്താദ്യത്തെ ഇരട്ട സീറ്റുള്ള സ്റ്റെൽത്ത് ജെറ്റായ ജെ ട്വന്റി എസ്, ജെ ട്വന്റിയുടെ നവീകരിച്ച ഒറ്റ സീറ്റ് പതിപ്പായ ജെ ട്വന്റി എ എന്നിവയുടെയും ആദ്യ പൊതുപ്രദർശനമായിരുന്നു ഇന്നലത്തേത്. നൂതന റഡാർ, ഓഗ്മെന്റഡ് റിയാലിറ്റി സാങ്കേതിക വിദ്യ ഉൾക്കൊള്ളുന്ന നാലാം തലമുറ യുദ്ധ ടാങ്ക് എന്നിവയും പ്രദർശിപ്പിച്ചു. അപകട സാധ്യതയുള്ള മേഖലകളിൽ സൈനികർക്ക് പകരമായി ഉപയോഗിക്കാവുന്ന റോബോട്ട് ചെന്നായ്ക്കളും ശ്രദ്ധേയമായി. എഴുപത് മിനിറ്റ് നീണ്ട പ്രദർശനം എൺപതിനായിരം സമാധാന പ്രാവുകളെ പറത്തിയാണ് അവസാനിപ്പിച്ചത്. അതേസമയം രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അവസാനത്തെ അനുസ്മരിക്കാൻ ടിയാനൻമെൻ സ്ക്വയറിൽ നടന്ന സൈനിക പരേഡിൽ ചൈനീസ് നേതാവ് ഷീ ജിൻപിങ്, റഷ്യയുടെ വ്ളാഡിമിർ പുടിൻ, ഉത്തര കൊറിയയുടെ കിം ജോങ് ഉൻ എന്നിവർ ആദ്യമായി പരസ്യമായി ഒരുമിച്ച് നിന്നു. ഈ സംഭവം അമേരിക്ക നയിക്കുന്ന ലോകക്രമത്തിനെതിരായ ഒരു വെല്ലുവിളിയെ പ്രതിനിധീകരിക്കുന്നു. പ്രതികരണമായി President Donald Trump China, Russia, ഉത്തര കൊറിയ എന്നിവ യു എസിനെതിരെ ഗൂഢാലോചന നടത്തുന്നുവെന്ന് ആരോപിക്കുകയും ചെയ്തു. പരേഡിൽ നൂറുകണക്കിന് നൂതന ആയുധങ്ങളും പതിനായിരത്തിലധികം സൈനികരും പങ്കെടുത്തു. ലോകത്തിലെ ഏറ്റവും വലിയ സ്റ്റാൻഡിംഗ് സൈന്യത്തെ ആധുനികവൽക്കരിക്കാനുള്ള ഷീ ജിൻപിങ്ങിന്റെ നീക്കത്തിന് കീഴിൽ ചൈനയുടെ വളരുന്ന സൈനിക ശക്തി വെളിപ്പെടുത്തി. അതുകൂടാതെ ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉന്നിന്റെ ചൈനീസ് സന്ദർശനത്തിനിടെ ഒപ്പമെത്തിയത് മകൾ. കിമ്മിന്റെ മകൾ കിം ജുവെ ആണ് ചൈനയിൽ നടന്ന പരിപാടിയിൽ പങ്കെടുത്തത്. ഇതോടെ കിമ്മിന്റെ പിൻഗാമിയായി മകൾ എത്തുമെന്ന അഭ്യൂഹങ്ങളും ശക്തമായി. കൗമാരക്കാരിയായ മകൾ കിമ്മിനൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളും പുറത്തു വന്നു. ഇത് കിമ്മിന്റെ മകൾ പതിമൂന്നുകാരി കിം ജുവെ ആണെന്ന് ദക്ഷിണ കൊറിയൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ഉത്തര കൊറിയൻ തലസ്ഥാനമായ പ്യോങ്യാങ്ങിൽ ട്രെയിനിലാണ് ചൈനീസ് തലസ്ഥാനമായ ബീജിംഗിലേക്ക് കിം ജോങ് ഉൻ എത്തിയത്. പിന്നാലെ മകൾ നടന്നു പോകുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നു. ആദ്യമായാണ് കിമ്മിന്റെ മകൾ വിദേശത്ത് നടക്കുന്ന പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലിന്റെ വിക്ഷേപണത്തിനിടെ കിം ജോങ് ഉന്നിനൊപ്പം മകൾ കിം ജുഎയും പൊതുമാധ്യമത്തിൽ എത്തിയിരുന്നു. ഈ വർഷം മെയ് മാസത്തിൽ റഷ്യൻ എംബസിയുടെ പരിപാടിയിൽ നയതന്ത്ര പ്രതിനിധിയായി മകൾ എത്തിയിരുന്നു. News desk Karma News.